വ്യാപക വിദ്യാഭ്യാസ വായ്പ നിഷേധത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ ലീഡ് ബാങ്കിന് മുന്നിൽ സമരം സംഘടിപ്പിക്കും. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ജൂലൈ 6-ന് തൊടുപുഴയിലാണ് സമരം. വായ്പാ നിഷേധം തുടർന്നാൽ മറ്റ് ബാങ്ക് ശാഖകളിലേക്കും സമരം വ്യാപിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇടുക്കി ജില്ലയിൽ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്ന ബാങ്കുകൾക്കെതിരെ സമരം സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമരത്തിന്റെ ആദ്യഘട്ടമായി ജില്ലയിലെ ലീഡ് ബാങ്കായ SBI Thodupuzha ശാഖയ്ക്ക് മുൻപിൽ ജൂലൈ 6-ന് പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ഇന്നിപ്പോൾ ജില്ലയിൽ വിദ്യാഭ്യാസ വായ്പകൾ എല്ലാ ബാങ്കുകളും നിഷേധിക്കുന്ന സമീപനത്തിലേക്ക് പോവുകയാണ്. അത്തരം ബാങ്കുകൾക്കെതിരെ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് ഈ പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചു ചേർത്തത്. നിലവിലെ ജില്ലയിൽ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്ന ബാങ്കുകൾ വിവിധങ്ങളായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വായ്പ നിഷേധിക്കുന്നത്. വായ്പ നിഷേധിക്കുന്നതോടൊപ്പം തന്നെ വായ്പയ്ക്കായി കടന്നു വരുന്ന വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും അപമാനിക്കുന്ന തരത്തിലേക്ക് ബാങ്കിലെ ഉദ്യോഗസ്ഥരടക്കം മാറിയിരിക്കുകയാണ്. ഇവിടെ മുൻകാലങ്ങളിൽ UPA ഭരണകാലത്തൊക്കെ പരമാവധി വിദ്യാഭ്യാസ വായ്പ ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിച്ചിരുന്നെങ്കിലും, എന്നാൽ ഇന്ന് എങ്ങനെ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കാം എന്നുള്ളതിനകത്ത് ബാങ്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്.
മുൻകാലങ്ങളിൽ പരമാവധി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വായ്പ ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിച്ചിരുന്നെങ്കിലും നിലവിൽ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്നതിനാണ് ബാങ്കുകൾ മത്സരിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ദേവസ്യ ഫ്രാൻസിസ് പറഞ്ഞു. വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കാനുള്ള ബാങ്കുകളുടെ നീക്കം അവസാനിപ്പിക്കുക, നിബന്ധനകളിൽ ഇളവ് വരുത്തി പരമാവധി വിദ്യാർത്ഥികൾക്ക് വായ്പ നൽകുക, വിദ്യാഭ്യാസ വായ്പ നൽകുന്നതിൽ എല്ലാ ബാങ്കുകൾക്കും ഒരേ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നതെന്നും അവർ പറഞ്ഞു. ലോൺ നിഷേധിക്കുന്ന മറ്റ് ബാങ്കുകളിലേക്കും പ്രതിഷേധം വ്യാപിപ്പിക്കാനും യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടെന്ന് നേതാക്കളായ ജോബിൻ മാത്യു, ജോമോൻ PJ, Shari Binu Shankar, Albin Mannancheril, Alan C Manoj, Tinu Devasya എന്നിവർ വ്യക്തമാക്കി.